സീമാജി, പലരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ ജീവിതത്തിൽ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇതിനൊരു സൊല്യൂഷൻ ഇല്ല, അതുകൊണ്ട് എനിക്കിത് പറഞ്ഞിട്ടും ഗുണങ്ങളൊന്നും ഇല്ല. എനിക്ക് നമ്മൾ തന്നെ പൊതുവെ സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ വേദന തോന്നുന്ന പല പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. എങ്ങനെ പരിഹാരം, അതിനെന്താണ് ഒരു സൊല്യൂഷൻ എന്നുള്ളത് നമുക്ക് കിട്ടേയില്ല. കാരണം അത് ഓക്കെ, അത് എൻഡ് കഴിഞ്ഞു, ഇനി അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കും. ശരിക്കും നമ്മുടെ ജീവിതത്തില് പ്രശ്നങ്ങൾക്കൊരു പരിഹാരം, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം സാധ്യമാണോ?
എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ പറ്റും. ആർക്ക്, എപ്പോ, എങ്ങനെ? അതായത് ഒട്ടും ശക്തിയില്ലാത്തവർക്ക് തിരിച്ചറിവുകൾ, ആത്മജ്ഞാനം, അല്ലെങ്കിൽ ആ ഒരു സത്യത്തിൽ ജീവിക്കാൻ പറ്റാത്തവർക്ക് ഇതിനെ അംഗീകരിക്കാൻ പറ്റില്ല. എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാനുള്ള ഒരേ ഒരു ഔഷധം, എല്ലാ രോഗങ്ങളെയും പരിഹരിക്കാനുള്ളത്, എല്ലാ സമസ്യകളെയും പരിഹരിക്കാനുള്ള പ്രശ്ന പരിഹാരിണി എന്താണെന്നറിയോ? അംഗീകാരം, ആക്സെപ്റ്റൻസ്, പവർ ഓഫ് ആക്സെപ്റ്റൻസ്.
അംഗീകരിക്കുക.
എല്ലാത്തിനെയും അംഗീകരിക്കുക. ഓക്കെ, ഈ ഒരു പ്രശ്നം എൻ്റെ അടുത്ത് വന്നെങ്കിൽ ഇതിൽ നിന്ന് ഞാൻ എന്തോ പഠിക്കാനുണ്ട്. ഇതിപ്പോ എല്ലാവരും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരോട് ഇതൊന്നും എന്തോ പഠിക്കാനുണ്ട്. പഠിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പഠിക്കണ്ട, നീ ഇതിന്റെ പണി നോക്കുന്നു പറയില്ലേ, അവർക്ക് അറിഞ്ഞുവിടാം.
അതെ, ഇതൊരു പാടാണ്.
അപ്പൊ ഇതൊക്കെ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റില്ല മോളെ. ഇതൊക്കെ ആത്മസ്ഥിതിയിൽ മഹാ ഉന്നത്യം സാധിച്ച് ആത്മചൈതന്യ വിസ്തരണയ്ക്ക് പരിപൂർണമായിട്ട് സമർപ്പിച്ചവർക്കാണ് ഇത് കണക്ട് ആവുള്ളൂ.
കണക്ട് ആവും.
പക്ഷെ ആരും ഇത് പ്രാക്ടീസ് ചെയ്യാം, ഒരു ഉറുപ്പ്യ ചെലവില്ലല്ലോ. അപ്പൊ പവർ ഓഫ് ആക്സെപ്റ്റൻസ് പറഞ്ഞാൽ എന്ത് സമസ്യ വന്നോ, എന്ത് ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നോ, അതിനെ നമ്മൾ അരമതിലിന്റെ ഇപ്പുറത്ത് നിന്നിട്ട് നോക്കിക്കാണാം. അതായത് ഈ സമസ്യകളെ ഞാൻ പരിഹരിക്കാം, ഞാൻ പരിഹരിക്കട്ടെ, ഞാൻ പരിഹരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ അതിന്റെ സൊല്യൂഷൻ നമുക്ക് കണക്ട് ആവില്ല. എന്താ വെച്ചാൽ നമ്മുടെ ബുദ്ധി, നമ്മുടെ വിശ്വാസ വ്യവസ്ഥ, അല്ലെങ്കിൽ നമ്മളുടെ അറിവുകൾക്കനുസരിച്ചിട്ട് പരിഹരിക്കാൻ പ്രയത്നം ചെയ്യും, ഇല്ലേ? പക്ഷെ അതിനെ, അരെ ഈ സമസ്യ എനിക്ക് വന്നു, ഈ ദുഃഖം എനിക്ക് വന്നു, ഈ കഷ്ടം എനിക്ക് വന്നു, ഇത് സംഭവിക്കേണ്ടത് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും എന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായിരിക്കും.
സംഭവിക്കാൻ നല്ലതിന്.
ഓക്കെ, സംഭവിക്കട്ടെ, ആ ഒഴുക്ക് അങ്ങനെ ഒഴുകട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ അതിനൊരു സാക്ഷിയെ പോലെ നോക്കി കാണുമ്പോൾ ഒരു കംപ്ലൈന്റും ഇല്ല. അതിനെക്കുറിച്ചിട്ട് ആരോടും എനിക്ക് സഹായം ചെയ്യണം കേട്ടോ, ഇതിലൊന്ന് ഇടപെടണം കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്ന് ശരിയാക്കി തരണം കേട്ടോ, ഒന്നും പറയുന്നില്ല എന്ന് കരുതി അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണമില്ല. ജസ്റ്റ് നമ്മൾ അതിനെ ഒരു സാക്ഷിയെ പോലെ സംഭവിക്കുന്നതിനെ സംഭവിക്കുവാനായിട്ട് അനുവദിക്കുക, അംഗീകരിക്കുക. അത് ആ ഒരു നമ്മൾ സാക്ഷിതത്വം നമ്മൾ പഠിച്ചു, നമ്മളിൽ ക്ഷമ പഠിച്ചു, സഹനം പഠിച്ചു, അല്ലെങ്കിൽ വിനയത്തോട് കൂടിയിട്ട് കംപ്ലൈന്റ് ഒന്നും പറയാതെ ഇരിക്കുന്ന ഒരവസ്ഥ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അത് എങ്ങനെ ക്ലിയർ ആവണമെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. Very clear. ഒരു രോഗം വരുമ്പോൾ അതിന്റെ പിന്നിലും കാരണമുണ്ട്. നമ്മൾ ഡോക്ടർമാരുടെ അടുത്തേക്ക് ഓടിക്കൊണ്ടേയിരിക്കും. ചിലത് അനുഭവിച്ച് തന്നെ തീർക്കേണ്ടി വരും. ചിലത് നമുക്ക് മരുന്ന് കഴിക്കുമ്പോൾ മാറിയെന്ന് തോന്നും, പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അത് ആ ഒരു കർമ്മം മറ്റൊരു രോഗമായിട്ടത് പുനർ അത് ഉത്ഭവിച്ചിട്ടുണ്ടാവും, പുനർസൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടാവും, നമുക്ക് അറിഞ്ഞൂടാ. ആ ഒരു രോഗത്തെ നമുക്ക് അവിടെ സ്റ്റോപ്പായിട്ട് കാണുന്നുണ്ടാവും. പക്ഷെ നമുക്ക് മറ്റൊരു ആപത്ത് പോലെ അത് ആ ഒരു മരുന്ന് നമുക്ക് ആ ഒരു സിൻ, ആ ഒരു പാപം എന്നുള്ളത് നമുക്ക് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനുള്ള പ്രയത്നം ചെയ്യരുതെന്ന് ഞാൻ പറയുന്നില്ല, പ്രയത്നം ചെയ്യരുതെന്ന് പറയണില്ല. പക്ഷെ ഇതിനെ കുറ്റപ്പെടുത്തുകയോ കരയുകയോ, എനിക്ക് മാത്രം ഇത് വന്നല്ലോ, എനിക്ക് എന്തുകൊണ്ട് ഇത് ദൈവം തന്നു, അല്ലെങ്കിൽ ഈ കാരണം കൊണ്ടാ അത് വന്നത്, ആ കാരണം കൊണ്ടാ വന്നതെന്ന് ഞാൻ എൻ്റെ ബുദ്ധിയെ പല പല വിധങ്ങളായിട്ട് ഞാൻ വിശ്ലേഷിക്കാതെ, യെസ് സംഭവിച്ചു, ഇതിൽ നിന്ന് ഞാൻ എന്ത് പഠിക്കണം, സംഭവിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഹീലാവാൻ തുടങ്ങും. ഹീലിംഗ് എന്നുള്ളത് നമ്മൾ സ്റ്റോപ്പ് ആവും, നമ്മൾ സൈലന്റ് ആവുമ്പോൾ, നമ്മൾ നമ്മളുടെ ബുദ്ധിയെയും മനസ്സിനെയും സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഹീലിംഗ് വരും, ഹീലിംഗ് സംഭവിക്കും, എല്ലാം പരിഹരിക്കപ്പെടും. ഇപ്പൊ എനിക്ക് അപ്പൊ മോളുമായിട്ട് എനിക്ക് വലിയൊരു ഇഷ്യൂ ഉണ്ടെന്ന് വിചാരിക്കാം. ഇഷ്യൂ ഉണ്ടെങ്കിൽ മോൾ എന്നെ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ഞാൻ അതിനെ ഇരട്ടി പറഞ്ഞാല് നമ്മൾ ഒരിക്കലും അത് സമാപ്തം കൊണ്ടുവരാൻ നമുക്ക് പറ്റില്ല. ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ നമുക്ക് പറ്റില്ല. എന്താ വെച്ചാൽ നമുക്ക് വാശി കൂടും, ദേഷ്യം കൂടും. ഒന്ന് പറഞ്ഞാൽ നാല് പറയണമെന്നാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ എന്തെങ്കിലും പറയുമ്പോഴേക്കും നമ്മൾ ആ കുട്ടി ഇടയിലുള്ള മീഡിയേറ്റർ മധ്യവർത്തി കൊണ്ടുവന്നത് ചിലപ്പോ അതിൽ ചിലപ്പോ പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടായിരിക്കും, നീ പറഞ്ഞതിനെ ഇരട്ടിയാക്കിയിട്ടായിരിക്കും ചിലപ്പോ എൻ്റെ അടുത്ത് കൊണ്ടുവരിക.
ഇരട്ടിയായിരിക്കും കൊണ്ടുവരുന്നത്.
പക്ഷെ എന്റെ അറിവില്ലായ്മ എന്ത് ചെയ്യും, അതിന്റെ പത്തിരട്ടിയാക്കിയിട്ട് വളരെയധികം വിസ്ഫോടനാത്മകമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ അതെന്ത് ചെയ്യും, അത് നമ്മുടെ ജീവിതാവസാന പക, വിദ്വേഷം, ആ ഒരു ദേഷ്യം, വെറുപ്പ്, അസൂയ എന്നുള്ളത് നമ്മളെ കാർന്നു തിന്നുകൊണ്ടിരിക്കും. ആ ഒരു പ്രോബ്ലത്തെ ഒരിക്കലും സോൾവ് ചെയ്യില്ല. നീ എന്ത് പറഞ്ഞാലും, നീ എന്ത് തന്നെ എന്നെ ചെയ്താലും ഞാൻ അതിനെ അംഗീകരിച്ചിട്ട് ഓക്കെ യെസ്, ഞാനതിനെ മൈൻഡേ ചെയ്യില്ല. വെറുപ്പോടെയല്ല മൈൻഡ് ചെയ്യാതിരിക്കണത്, നിന്നെ അവഗണിക്കുക, വെറുപ്പോടെയല്ല നിന്നെ അവഗണിക്കേണ്ടത്.
അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണ്ട.
ഓക്കെ, അല്ല, സ്നേഹത്തോടെ, നന്ദിയോടെ, ഓക്കെ അത് ശരി, വേദനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ തിരിച്ചറിവ് വേണം, ഞാൻ ചെയ്തതാണ് എനിക്ക് കിട്ടുന്നത് എന്നുള്ള തിരിച്ചറിവുള്ളവർക്ക് ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല.
തിരിച്ചറിവ് വേണം.
അപ്പൊ നമ്മളുടെ ഈ ആക്സെപ്റ്റൻസിയുടെ പവർ ഉണ്ടല്ലോ, ആ വൈബ് കണ്ടിട്ട്, ആ വൈബ്, ആ ഒരു വൈബ് ഫ്രീക്വൻസീസ് നമ്മളെ നിന്നെ സ്റ്റോപ്പ് ചെയ്യും അവിടെ. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും കുറച്ച് കൂടുതലായിപ്പോയി, കുറെ കൂടുതൽ ഞാൻ പറഞ്ഞു, വേണ്ടിയിരുന്നില്ല എന്നുള്ള തോന്നൽ നിനക്ക് വരും.
അതെ.
ഞാൻ ഒന്ന് പറയും നാല് നീ പറഞ്ഞെങ്കിൽ, നീ ഒന്ന് പറയുമ്പോഴേക്കും 10 ഞാൻ പറഞ്ഞെങ്കിൽ നിനക്ക് നിർത്താൻ തോന്നുകയില്ല. ഇവളെ വെറുതെ വിടരുത്, ഇവളെ ഇനിയും പ്രകോപിപ്പിക്കണം, ഇങ്ങനെ ഇനിയും ഇറിറ്റേറ്റ് ചെയ്യണം, ഇനിയും നാണം കെടുത്തണം, ഇനിയും വേദനിപ്പിക്കണം എന്നുള്ള പക നമ്മുടെ ഉള്ളിലുള്ള അതിങ്ങനെ തലപൊക്കിക്കൊണ്ടിരിക്കും. ഞാൻ മിണ്ടാതിരുന്നു വെച്ചാൽ, അരേ സീമാജി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും പറയണില്ലല്ലോ, ഇനി അത് നിർത്തിയേക്കാം, പോട്ടെ എന്ന് നിനക്ക് തോന്നണമെങ്കിൽ അത് ഞാൻ അംഗീകരിക്കാൻ തുടങ്ങുമ്പോഴാണ്. അംഗീകരിക്കുക എന്നുള്ളതും ബ്രഹ്മാസ്ത്രമാണ്. Power of acceptance, power of forgiveness. ബ്രഹ്മാസ്ത്രം ഒരുപാട് ശക്തിയുള്ളവർക്ക് മാത്രമേ ബ്രഹ്മാസ്ത്രം വിനിയോഗിക്കാൻ പറ്റൂ.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
അതേപോലെ തന്നെ ഒരുപാട് ശക്തിയുള്ളവർക്ക്, ഒരുപാട് തിരിച്ചറിവ്, ഒരുപാട് വിവേകം, ഒരുപാട് സ്തുതി, ദിവ്യമായിട്ടുള്ള സ്തുതിയുള്ളവർക്ക് മാത്രമേ അംഗീകരിക്കാനും ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും ഹൃദയപൂർവ്വം നന്ദി പറയാനും പറ്റൂ.
ക്ഷമിക്കാനും
എല്ലാ സമസ്യകൾക്കും എല്ലാത്തിനുള്ള ഒരേ ഒരു പരിഹാരമാണ് മോളെ അംഗീകാരം. ഇപ്പൊ നമ്മുടെ കുട്ടി നമുക്ക് ഇഷ്ടമല്ലാത്തൊരു ആളെ പ്രേമിച്ചു, കല്യാണം കഴിച്ചു, അവർ വേറെ ജാതിയാണെന്ന് വിചാരിക്കുക, വേറെ ജാതിയാണെന്ന് വിചാരിക്കുക.
അംഗീകരിക്കുക.
ചിലവർ പറയും, അയ്യോ വേറെ ജാതിയിൽ കല്യാണം കഴിച്ചു, ഒരു ബ്രാഹ്മണ കുടുംബത്തിലുള്ളവർ വേറെ ഒരു മതത്തിലുള്ളവരെ കല്യാണം കഴിച്ചാൽ അത് തെറ്റായിട്ട് കാണും. അത് ആ കുഞ്ഞിന്റെ സോളാ, അത് എൻ്റെ മകളുടെ സോൾ പ്ലാനാ അത്. ആ ഒരു അനുഭവത്തിന് വേണ്ടിയിട്ടാണ് ആ കുട്ടി വന്നിട്ടുള്ളത്. അത് അവളുടെ ഇൻഡിവിജ്വൽ സോളാണ്. അവളുടെ അനുഭവം അവൾ നിർണ്ണയിച്ചു, അവൾ ക്രിയേറ്റ് ചെയ്താണ് അവളുടെ സോൾ പ്ലാൻ. അപ്പൊ അത് അവളുടെ അനുഭവമാണ്. അതിലൂടെ ചിലപ്പോൾ നരകയാതനകൾ അനുഭവിക്കാനായിരിക്കും ആ കുഞ്ഞിന് വിധി, അല്ലെങ്കിൽ ആ കുഞ്ഞ് വളരെയധികം സുഖസന്തോഷങ്ങൾ അനുഭവിക്കാനായിരിക്കും, അല്ലെങ്കിൽ മതവും ജാതിയും ഒന്നുമല്ല, ഗുണങ്ങളാണ് ഒരു ജീവിതത്തിന്റെ അടിസ്ഥാനം എന്നുള്ള പാഠം മറ്റുള്ളവർക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അത് എന്നുള്ള പവിത്രമായ തിരിച്ചറിവുള്ള ഒരു വ്യക്തിക്കാണ് നിശബ്ദമായിട്ട് അംഗീകരിക്കാൻ പറ്റും.
സന്തോഷം അനുഭവിക്കായിരിക്കും. പഠിപ്പിച്ചു കൊടുക്കാനായിരിക്കും.
അവർ ഇന്റർഫിയർ ആവുകയില്ലേ മോളെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ? ആണോ, ഓക്കെ, ആ എക്സ്പീരിയൻസ് അതിന് വേണ്ടിയിട്ട് അവർ വന്നേക്കുന്നത്. ഇതിൽ നിന്ന് അവരും പഠിക്കും, മറ്റുള്ളവരെയും പഠിപ്പിക്കും. അതായത് എല്ലാവരും കൂടി ഒന്നിച്ച് പഠിക്കാനുള്ള കർമ്മങ്ങളുമായിട്ട് സോൾ പ്ലാൻ ചെയ്യും മോളെ. അവർ രണ്ടുപേരും പരസ്പരം പഠിക്കാനുള്ളത്. അല്ലെങ്കിൽ ഈ മതം ആ മതം തെറ്റാണ്, ഈ മതം തെറ്റാണെന്ന് നമ്മൾ വളരെയധികം വർഗീയമായിട്ട് സംസാരിക്കുമ്പോൾ ആ മതത്തിന്റെ സൗന്ദര്യം, ആ മതത്തിലുള്ള ശാസ്ത്രീയത, ആ മതത്തിന്റെ ഭംഗി അനുഭവത്തിൽ കൊണ്ടുവന്ന് നിശബ്ദമാകാനും മറ്റുള്ളവരെ നിശബ്ദമാക്കാനും ഒക്കെ ആ ഒരു പാഠം പഠിക്കാനായിട്ട് പലരും ഇങ്ങനെ വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അംഗീകരിക്കുക.
അക്സെപ്റ്റ് ചെയ്യുക.
അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അംഗീകരിക്കുമ്പോൾ യുദ്ധം ചെയ്യാനേ തോന്നില്ല, ഇല്ലല്ലോ.
ഇല്ല.
അംഗീകരിക്കാതെ നമ്മൾ ഞാൻ ആരാ നീ ആരാന്ന് പറയുമ്പോൾ അത് പ്രൊലോങ് ആയിക്കൊണ്ടിരിക്കും, വീണ്ടും വീണ്ടും കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കും. അംഗീകരിച്ചു കഴിഞ്ഞാൽ, സൈലന്റ് ആയി കഴിഞ്ഞാൽ, അത് വിനയത്തോടെ നന്ദിയോടെ സൈലൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരിക്കലും മുളയ്ക്കില്ല മോളെ അത്. Okay, thank you.
Okay Seemaji.